നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇസ്രാ മിഅ്റാജ് എന്താണെന്നും അതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്നലെ പറയാത്ത നമ്മൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയുകയാണ്. അപ്പോൾ എന്താണ് isra miraj? ആ യാത്ര കൊണ്ട് നമുക്കെന്താണ് നേട്ടം? ഒരുപാട് നേട്ടമുണ്ടായിട്ടുണ്ട്. നബിതങ്ങൾ ആ യാത്ര പോയത് കൊണ്ട് നമുക്കൊരുപാട് നേട്ടമുണ്ടായിട്ടുണ്ട്. അതൊക്കെ എന്താണെന്ന് ഇൻഷാ അല്ലാഹ് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. തിങ്കളാഴ്ച മഗ്‌രിബോടുകൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത് പുണ്യങ്ങളേറെ നിറഞ്ഞ റജബ് 27-ൻ്റെ രാവാണ്, അതായത് മിഅ്റാജ് രാവാണ്. ആ മിഅ്റാജ് രാവ് നമ്മളിലേക്ക് തൊട്ടടുത്ത് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കടന്നു വരുന്നു. അതിനു മുമ്പ് ആ മിഅ്റാജ് രാവിനെ ഒരു സ്വീകരിക്കുന്ന പ്രതീതി നമുക്കുണ്ടാവണം. എങ്ങനെ? സ്വലാത്ത് ചൊല്ലിക്കൊണ്ട്. കാരണം ആ യാത്ര പോയതാരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അപ്പൊ നബിക്ക് വേണ്ടി ഒരു സ്വലാത്ത് പറയണം. നബിതങ്ങൾ പോയി നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു, നബിതങ്ങൾക്ക് ഒരുപാട് പദവികൾ കിട്ടി, അള്ളാഹു ആദരിച്ചു. അപ്പം നബിതങ്ങളെ നമ്മളും ആദരിക്കണം. എങ്ങനെ? സ്വലാത്ത് പറഞ്ഞുകൊണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് ഇന്ന് ഒരു സ്വലാത്ത് നമുക്ക് ഒന്നിച്ചൊരു 3 വട്ടം പറയാം. ഇപ്പം നമ്മൾ 3 വട്ടമാണ് പറയുന്നത്. ഇന്നത്തെ ദിവസം എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഈ സ്വലാത്ത് ഒരു വട്ടം ഒരാൾ പറഞ്ഞാൽ അവനിക്ക് ഈ ഭൂമി ലോകം മുഴുവനും എന്തെല്ലാം വസ്തുക്കളുണ്ടോ അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹു ഈ പ്രപഞ്ചം മുഴുവനും എന്തുണ്ടോ ആ വസ്തുക്കൾ മുഴുവനും അനുസരിച്ച്, അതായത് മൺതരികളുടെ എണ്ണത്തിനനുസരിച്ച്, കടലിലെ മത്സ്യങ്ങൾ എത്രയുണ്ടോ അതിൻ്റെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും കോടാനു കോടാനു കോടി പ്രതിഫലങ്ങൾ നമ്മെ കാത്തിരിക്കുന്ന അത്ഭുതപ്പെടുത്തുന്ന സ്വലാത്ത്. ഇൻഷാ അല്ലാഹ് ആ സ്വലാത്ത് നമുക്ക് എന്താണെന്നും അതിൻ്റെ അർത്ഥമെന്താണെന്നും അത് എങ്ങനെയാണ് പറയേണ്ടതെന്നും വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ കേൾക്കാം. തിങ്കളാഴ്ച റജബ് 26, ചൊവ്വാഴ്ച റജബ് 27. ആ നോമ്പിൻ്റെ നീയത്തൊക്കെ എന്താണെന്നും വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയ വീഡിയോ നിങ്ങൾ കാണുക, ഇത് മറ്റുള്ളവർക്കും എത്തിച്ചു കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, കരുണാവാരിധിയായ പടച്ചറബ് നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മൾ പറയുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ ആദ്യം എനിക്കും പിന്നെ നമുക്ക് ഓരോരുത്തർക്കും അള്ളാഹു തആല തൗഫീഖ് തരുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ അതിമഹത്തായ അനുഗ്രഹത്താൽ നമ്മളെല്ലാവരും അതിശ്രേഷ്ഠമായ ഒരു രാവിലേക്കും പകലിലേക്കും ഇതാ കടക്കാൻ പോവുകയാണ്. ഇന്ന് തിങ്കളാഴ്ച പരിപാവനമായ റജബ് മാസം 26 മഗ്‌രിബോടുകൂടി നമ്മൾ കടക്കുന്നത് പുണ്യങ്ങളേറെ നിറഞ്ഞ റജബ് 27-ൻ്റെ രാവിലേക്കാണ്, അതായത് മിഅ്റാജ് രാവിലേക്ക് നമ്മൾ കടക്കുകയാണ്. ചൊവ്വാഴ്ച പകൽ മിഅ്റാജ് ദിനമാണ്. അൽഹംദുലില്ലാ, നമുക്കെല്ലാവർക്കും അന്ന് നോമ്പുള്ളവരായി നമ്മൾ മാറണം. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മൾ ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട പ്രധാന ചില കാര്യങ്ങൾ എൻ്റെ മുഅ്മിനീങ്ങൾക്ക് ഉണർത്തിത്തരാൻ പോവുകയാണ്. ഇസ്രാ മിഅ്റാജ് ഒരു മുസ്ലിമായ മനുഷ്യൻ അവൻ്റെ ജീവിതത്തിൽ ഏറ്റവും വിശ്വസിക്കേണ്ട കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് isra miraj. നമ്മുടെയൊക്കെ നേതാവ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മാത്രം ലോകത്ത് ഒരു പ്രവാചകന്മാർക്കും ഒരു മലക്കുകൾക്കും ഒരു ജിന്നുകൾക്കും ഒരു മനുഷ്യർക്കും അള്ളാഹു കൊടുക്കാതെ അള്ളാഹുവിനെ കാണാനുള്ള വലിയ ഒരു എന്താ പറയുക ഏറ്റവും വലിയ പദവി, ഏറ്റവും വലിയ പദവി അള്ളാഹു തആല കൊടുത്തത് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കാണ്. ആ പദവി കൊടുത്ത മാത്രമല്ല, അന്ന് പദവി കൊടുക്കുക മാത്രമല്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നബിതങ്ങൾ കണ്ടു, നബിതങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞു, നബിതങ്ങൾ നമുക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, അല്ലെ? മാത്രമല്ല അള്ളാഹുവിനെ കാണാനും സ്വർഗം കാണാനും നരകം കാണാനും ഒക്കെയായി അള്ളാഹു തആല മുത്ത് റസൂലിനെ തിരഞ്ഞെടുത്ത, മുത്തുനബിയെ കൊണ്ടുപോയ അതിശ്രേഷ്ഠമായ വളരെയധികം പവിത്രതകളേറെ നിറഞ്ഞ ഒരു പുണ്യമായ രാവാണ് മിഅ്റാജ് രാവ്, റജബ് 27-ൻ്റെ രാവ്. അത് നമ്മളിലേക്ക് കടന്നു വരികയാണ്. isra miraj അതെന്താണെന്നും അതുണ്ടാവാനുള്ള കാരണം എന്താണെന്നൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താങ്ങും തണലുമായിരുന്ന മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 49 വയസ്സുള്ളപ്പോഴാണ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ അവർ മരണപ്പെടുന്നതെന്നാണ്. നബി തങ്ങൾക്ക് 49 വയസ്സുണ്ട്, ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മരണപ്പെട്ടു. അതിനു മുമ്പ് ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ മരണപ്പെടുന്നതിന് മുമ്പ് നബി തങ്ങളുടെ ഒരു പിതാവിനെ പോലെ നബിയെ സംരക്ഷിക്കുകയും നബി തങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത മഹാനായ അബൂ ത്വാലിബ് എന്നവർ മരണപ്പെട്ടു. ഖദീജ ബീവി മരണപ്പെട്ടു. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മയുടെ നാടാകുന്ന ത്വായിഫിലേക്ക് പോയപ്പോൾ അവിടെ എല്ലാവരും നബിയെ എന്താണ് കളിയാക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് വിഷമമുണ്ടായി. ഇങ്ങനെ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ഇങ്ങനെ നബി തങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ തങ്ങി നിൽക്കുന്നു. പിന്നെയോ പലപ്പോഴും വഹി വരാൻ ഇങ്ങനെ താമസിക്കുന്നു. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ മക്കയിലെ മുശ്രിക്കീങ്ങൾ ഇങ്ങനെ പരിഹസിക്കാൻ തുടങ്ങി. ആ പരിഹാസം നബി തങ്ങൾക്ക് ഭയങ്കര വിഷമമായി, സങ്കടമായി. അതാണ് ആ സമയത്ത് നബിയെ താങ്കൾ വിഷമിക്കണ്ട, താങ്കൾ സങ്കടപ്പെടണ്ട, താങ്കളുടെ കൂടെ ഞാനുണ്ട് എന്ന് അള്ളാഹു തആല നബിയെ ചേർത്ത് വെക്കുന്ന ഒരു അത്ഭുത യാത്രയാണ് isra miraj. എന്താണ് isra miraj? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ വീട്ടിൽ ഉറങ്ങിക്കിടക്കുകയാണ്. ആ സമയത്താണ് ജിബ്രീൽ എന്ന മലക്ക് വരുന്നത്. ജിബ്രീൽ എന്ന മലക്ക് വന്നിട്ട് പറഞ്ഞു, നബിയെ നമുക്കൊരു സ്ഥലം വരെ പോവാനുണ്ട്. എങ്ങോട്ടാണ് ജിബ്രീലെ? വാ പറയാം. അങ്ങനെ പുറത്തേക്കിറങ്ങി. നോക്കുമ്പോൾ ഒരു മൃഗം നിൽക്കുന്നു. ആ മൃഗത്തിന്റെ പേര്, അതൊരു വാഹനമാണ്, അതാണ് ബുറാക്ക്. ബുറാക്ക് എന്ന വാഹനത്തിന്റെ പ്രത്യേകത നമ്മൾ ഇന്നലെ പറഞ്ഞല്ലോ. അത് ഒരു സ്ഥലത്ത് അതിൻ്റെ കാല് വെച്ചാൽ അടുത്ത കാലത് വെക്കുന്നത് അതിൻ്റെ നോട്ടം എവിടെയാണോ എത്തുന്നത് അവിടെ പോയാണ് അത് കാല് വെക്കുന്നത്. അങ്ങനെ അത്രമാത്രം വേഗതയുള്ള ഒരു മൃഗമാണ് ഈ ബുറാക്ക് എന്ന് പറയുന്ന വാഹനം. ആ ബുറാക്ക് എന്ന വാഹനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും അതിൽ കയറിയിട്ട് പോവുകയാണ്. എങ്ങോട്ട്? മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക്. മക്കയിൽ നിന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോവുകയാണ്. ഈ ഇസ്രാ മിഅ്റാജിന്റെ യാത്രയെപ്പറ്റി വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നുണ്ട്, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗലഹു, അല്ലേ? ബാറക്നാ ഹൗലഹു ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ ബസീർ. സുബ്ഹാനല്ലദീ, സുബ്ഹാന എന്ന് പറയാൻ അത്ഭുതമാണ് ആ യാത്ര എന്നാണ്. അത്ഭുതം. ഇപ്പൊ നമ്മൾ പറയാറുണ്ടല്ലോ, ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡേക്ക് ഒരു ആംബുലൻസ് പോവുകയാണ്. സാധാരണ തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡേക്ക് യാത്ര ചെയ്യാൻ എത്ര മണിക്കൂർ പിടിക്കും? 8 മണിക്കൂർ 9 മണിക്കൂറൊക്കെ നമ്മൾ സാധാരണ അങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടി വരും എന്ന് വിചാരിക്കുക. അതിൽ കൂടാം കുറയാം, എന്തുമാവട്ടെ. ആ ഒരു അത്രയും എന്താണ് ദൂരമുള്ള ആ ഒരു യാത്ര ഏതാനും മണിക്കൂറുകൾ കൊണ്ട്, ഏതാനും മണിക്കൂർ എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ 2.5 മണിക്കൂർ കൊണ്ട് ഒരു വാഹനം ഓടി എത്തുകയാണെങ്കിൽ നമ്മൾ അതിനെന്താണ്, ഓ അത്ര സ്പീഡുണ്ടോ എന്ന് നമ്മൾ പറയാറുണ്ട് അല്ലേ? അത്ഭുതം. അത്ഭുതം വരുമ്പോൾ പറയേണ്ട വാക്കാണ് സുബ്ഹാനല്ലാ എന്ന വാക്ക്. അത്ഭുതപ്പെടുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ കേൾക്കുമ്പോൾ പറയണം എന്ത്? സുബ്ഹാനല്ലാ, സുബ്ഹാനല്ലാ എന്ന് പറയണം. അപ്പൊ ഇൻഷാ അല്ലാ അതൊക്കെ പഠിച്ചു വെക്കുക. അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, നമുക്ക് സന്തോഷമുണ്ടാകുന്നൊരു കാര്യം, അത്ഭുതപ്പെടുത്തുന്ന കാര്യം, അതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ എന്താ പറയേണ്ടത്? സുബ്ഹാനല്ലാ എന്ന് പറയണം. അതുപോലെ നമുക്കൊരു നന്മയായ കാര്യമാണെങ്കിൽ അൽഹംദുലില്ലാ പറയണം. അതൊക്കെ ഇൻഷാ അല്ലാ മറ്റൊരു വിഷയമാണ്. അപ്പൊ പറഞ്ഞു വന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ നിന്നും അതാ ബൈത്തുൽ മുഖദ്ദസിലേക്ക് പോവുകയാണ്. ആ യാത്രക്ക് പറയുന്ന പേരാണ് ഇസ്രാ, രാപ്രയാണം. അങ്ങനെ ബൈത്തുൽ മുഖദ്ദസിലെത്തി. അവിടെ ചെന്നപ്പോൾ ഒരുപാട് പ്രവാചകന്മാരെ നബിതങ്ങൾ കാണുകയാണ്. അങ്ങനെ ഒരുപാട് പ്രവാചകന്മാരെ കണ്ടു. അവർക്ക് ഇമാമായി നിന്ന് നിസ്കരിക്കാൻ നബി തങ്ങൾക്ക് പറ്റി. ഇന്നും ബൈത്തുൽ മുഖദ്ദസിലേക്ക്, ഫലസ്തീനിലെ പള്ളിയിലേക്ക് പോയാൽ അവിടെ വലിയൊരു പാറ നമുക്ക് കാണാം. ആ പാറയിൽ നിന്നിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമസ്കാരം കഴിഞ്ഞിട്ട് ആ പാറയിൽ ചവിട്ടിയിട്ടാണ് ആകാശ ലോകത്തേക്ക് കടന്നുപോയതെന്നാൽ. അവിടെ ഒരു തൂണ് കാണാം. ആ തൂണിലാണ് ബുറാക്ക് എന്ന് പറയുന്ന നബിതങ്ങളുടെ വാഹനത്തെ നബിതങ്ങൾ കെട്ടിയിട്ടത്. അത്ഭുതമാണ്, ഇന്നും കാണാൻ പറ്റും അല്ലേ? 3 പ്രധാനപ്പെട്ട പള്ളിയാണ്. ഒന്ന് മക്കയിലെ പള്ളി, 2 മദീനത്തെ പള്ളി, 3 ഫലസ്തീനിലെ പള്ളി ബൈത്തുൽ മുഖദ്ദസ്. ആ ബൈത്തുൽ മുഖദ്ദസ് നബിതങ്ങൾ ചെന്നു. അവിടെ ഒരുപാട് പ്രവാചകന്മാർ, അവർക്കെല്ലാവർക്കും ഇമാമായി നിന്ന് നബിതങ്ങൾ നമസ്കരിച്ചു എന്നാണ്. എന്നിട്ട് പിന്നെ പോകുന്നു എങ്ങോട്ട്? ബൈത്തുൽ മുഖദ്ദസിൽ നിന്നും ഫലസ്തീനിലെ പള്ളിയിൽ നിന്നും 7 ആകാശം കടന്ന്, അർശ് കടന്ന്, ലൗഹ് കടന്ന്, അതുപോലെ തന്നെ കലമ് കടന്ന്, സ്വർഗം കടന്ന്, നരകം കടന്ന് അള്ളാനെ കാണാൻ വേണ്ടി പോവുകയാണ്. യാ അള്ളാഹ്, വല്ലാത്തൊരു യാത്രയാണത്. ആ യാത്രക്ക് പറയുന്ന പേരാണ് മിഅ്റാജ്.
ആകാശാരോഹണം എന്ന് പറയും. ആകാശാരോഹണം, ആകാശങ്ങൾ കടന്നിങ്ങനെ പോവുകയാണ്. ഇതൊക്കെ ഏതാനും മണിക്കൂറുകൾ കൊണ്ട്, മണിക്കൂറെന്ന് പറയാനില്ല, ഏതാനും സമയം കൊണ്ട് നബിതങ്ങൾ പോയി വന്നു. അതാണ് അജബൻ, അതാണ് അത്ഭുതം. സുബ്ഹാന എന്ന് ഖുർആൻ പറഞ്ഞല്ലോ, അത് അത്ഭുതമാണെന്നാണ്. ഈ സംഭവമൊക്കെ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞതാണ് വിശദമായി. ഇൻഷാ അല്ലാഹ് വിശദമായി ചരിത്രം പറയുന്നില്ല, നമുക്ക് മറ്റൊരവസരത്തിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഇൻഷാ അല്ലാഹ് അതൊക്കെ വിശദമായിട്ട് പറയണം. അള്ളാഹു താല തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇവിടെ ഓരോ ആകാശം കടന്ന്, 7 ആകാശം എന്നല്ലേ, ഓരോ ആകാശവും കടന്നിങ്ങനെ പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല പ്രവാചകന്മാരെയും കണ്ടു എന്നാണ്. ഒന്നാം ആകാശത്ത് മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു. രണ്ടാം ആകാശത്ത് വെച്ച് മഹാനായ ഈസാ നബിയെയും അതുപോലെ യഹ്യാ നബിയെയും കണ്ടു എന്നാണ്. മൂന്നാം ആകാശത്ത് വെച്ച് മഹാനായ യൂസുഫ് നബിയെ കണ്ടു. നാലാം ആകാശത്ത് വെച്ച് മഹാനായ ഇദ്രീസ് നബിയെ കണ്ടു. അഞ്ചാം ആകാശത്ത് വെച്ച് മഹാനായ ഹാറൂൻ നബിയെ കണ്ടു. ആറാം ആകാശത്ത് വെച്ച് മഹാനായ മൂസാ നബിയെ കണ്ടു. ഏഴാം ആകാശത്ത് വെച്ച് മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടു എന്നാണ്. ഇബ്രാഹിം നബിയെ കണ്ടു എന്നാണ്. ആ ഇബ്രാഹിം നബിയെ കണ്ടിട്ട് ഒരുപാട് ഇങ്ങനെ സംസാരിച്ചു. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എൻ്റെ പിതാവ് എന്ന് പരിചയപ്പെടുത്തിയ, എൻ്റെ പിതാക്കന്മാരുടെ പിതാവ് എന്ന് പരിചയപ്പെടുത്തിയ പ്രവാചകനാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിഞ്ഞാൽ പിന്നെ ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടു കൂടി അവൻ കാണേണ്ട പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അല്ലേ? നമ്മൾ ഹജ്ജിന് പോകുന്നു, ഉംറക്ക് പോകുന്നു, അവിടെ പരിശുദ്ധമായ കഅബയുണ്ട്, സംസമുണ്ട്, മഖാം ഇബ്രാഹിമുണ്ട്, അതുപോലെ സൊഫ മറുവായുണ്ട്, അതുപോലെ അറഫയുണ്ട്, മുസ്ദലിഫയുണ്ട്, അല്ലെ? ഒരുപാട് സ്ഥലങ്ങളുണ്ട്, ഒരുപാട് സാധനങ്ങളുണ്ട്, ഒരുപാട് വസ്തുക്കളുണ്ട്, ഒരുപാട് ഓർമ്മകളുണ്ട്. ഇതൊക്കെ ആരുടെ ഓർമ്മയാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഓർമ്മയാണ്. അതുപോലെ നമ്മൾ നിസ്കാരത്തിൽ ചൊല്ലുന്ന ഇബ്രാഹിമിയ സ്വലാത്ത്, ആ സ്വലാത്തിന്റെ പേര് തന്നെ ഇബ്രാഹിമിയ സ്വലാത്ത് എന്നാണ്. ആ സ്വലാത്ത് ചൊല്ലാതെ ഒരു നിസ്കാരം മുഅ്മിനായ മനുഷ്യന്റെ നിസ്കാരം ശരിയാവില്ല. അപ്പൊ അത്രമാത്രം പ്രാധാന്യമുള്ള ഇബ്രാഹിം നബിയെ കണ്ടു എന്നാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടവർ സംസാരിച്ചപ്പോൾ ഇബ്രാഹിം നബി പറഞ്ഞു കൊടുത്തു, നബിയെ, ഭൂമിയിൽ വെച്ച് തന്നെ താങ്കളുടെ ഉമ്മത്തിങ്ങളോട് പറയണം, ആ സ്വർഗത്തിലേക്ക് കൃഷി ചെയ്യാൻ, സ്വർഗത്തിന്റെ സീറ്റ് ഉറപ്പിക്കാൻ. എങ്ങനെയാണ് ഉറപ്പിക്കുക? പറയണം സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ. ഈ നാല് കലിമത്തുകൾ അധികരിപ്പിക്കാൻ പറയണം. ഏത്? സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ. ഈ നാല് ദിക്റുകൾ, ഈ വളരെ പ്രാധാന്യമുള്ള ഈ നാല് കലിമത്തുകൾ, ഈ നാല് കലിമത്തുകൾ ചേർത്ത് നമ്മൾ പറയുന്നതാണ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അതിൻ്റെ കൂടെ സ്വർഗത്തിലെ നിധിയാണെന്ന് നബി തങ്ങൾ പരിചയപ്പെടുത്തിയ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. ഇതെല്ലാം കൂടി പറഞ്ഞാൽ എൻ്റെ ഉമ്മ, എൻ്റെ വാപ്പമാരെ, നമുക്ക് വളരെ പ്രാധാന്യത്തോടെ ഈ കടന്നു വരുന്ന മിഅ്റാജ് രാവിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പറയേണ്ട, നമ്മൾ പറഞ്ഞാൽ ഒരുപാട് ഒരുപാട് നേട്ടങ്ങൾ ദുന്യാവിലും ആഖിറത്തിലും കിട്ടുന്ന പുണ്യമായ ഒരു ദിക്റാണ് ഞാൻ ഈ പറഞ്ഞു തന്നത്.
നമുക്കൊന്ന് പറഞ്ഞാൽ ഒരു 3 വട്ടം പറഞ്ഞ് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. പറ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഒന്നുകൂടി സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞ ഈ ദിക്റിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഒരു ഇടം തരണേ അല്ലാ. ഞങ്ങളെ നീ എല്ലാവരെയും സ്വർഗ അവകാശികളിൽ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പറഞ്ഞു വന്നത് എൻ്റെ മുഅ്മിനീങ്ങളെ, ആ യാത്രയിലാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തറസൂലിന് സമ്മാനമായി 50 വഖത്ത് നമസ്കാരം കൊടുത്തത്. 50 വഖത്ത് നിസ്കാരം. ആ 50 വഖത്ത് നിസ്കാരവുമായി നബി തങ്ങൾ ഇങ്ങനെ വരുമ്പോഴാണ് മൂസാ നബിയെ കാണുന്നത്. മൂസാ നബി ചോദിച്ചു, എന്താണ് പടച്ചോൻ എന്തെങ്കിലും സമ്മാനം തന്നോ? സമ്മാനം തന്നു, 50 വഖത്ത് നിസ്കാരം. ഓ, 50 വഖത്ത് നിസ്കാരമൊന്നും നിങ്ങളുടെ ഉമ്മത്തിനെ കൊണ്ട് പറ്റൂല നബിയെ, അതുകൊണ്ട് ഇത് കുറച്ചിട്ട് വരിക. അള്ളാന്റെ ഹബീബ് പോയി നിസ്കാരം കുറച്ചു, എങ്ങനെ 25ആക്കി. 25ആയി നിസ്കാരവുമായി തിരിച്ചു വന്നു. നബിയെ എത്ര വക്കത്ത് കുറച്ചു? 25ആക്കി. ഓ, 25 വക്കത്ത് നിസ്കാരമൊന്നും നിങ്ങളുടെ ഉമ്മത്തിന് നിസ്കരിക്കാൻ പറ്റൂല, അതുകൊണ്ട് ഇനിയും കുറച്ചിട്ട് വാ. അങ്ങനെ വീണ്ടും അള്ളാന്റെ അടുക്കൽ ചെന്നു, 25 15ആക്കി, വീണ്ടും 10ആക്കി, പിന്നെ 5ആക്കി. 5 വക്കത്ത് നിസ്കാരവുമായിട്ട് ഇങ്ങനെ വന്നു. നബിയെ എത്ര വക്കത്ത് നിസ്കാരമുണ്ട്? 5 വക്കത്ത് നിസ്കാരമുണ്ട്. ഓ, ഇതൊന്നും നിങ്ങളുടെ ഉമ്മത്തിനെ കൊണ്ട് പറ്റൂല, അതുകൊണ്ട് ഇനിയും കുറച്ചിട്ട് വാ. അപ്പം നബി തങ്ങൾ പറഞ്ഞു, ഇനി എനിക്ക് പോകാൻ നാണമാണ്, 5 വക്കത്ത് നിസ്കാരമായില്ല, ഇനി എനിക്ക് പോവാൻ നാണമാണ് എന്ന് പറഞ്ഞ് ആ ഒരു 5 വക്കത്ത് നിസ്കാരം അതൊരു സമ്മാനമായിട്ട് നബിതങ്ങൾ നമുക്ക് തന്നതാണ്. നിസ്കാരം ഒഴിച്ചാൽ നോമ്പുണ്ട്, സക്കാത്തുണ്ട്, ഹജ്ജുണ്ട്, ഖുർആനോത്തുണ്ട്. ഇതൊക്കെ അള്ളാഹു തആല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹീ മുഖേന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന അറിയിച്ചു കൊടുത്ത അമലുകളാണെങ്കിൽ അള്ളാഹുവിൻ്റെ സവിധത്തിലേക്ക് അള്ളാഹു തആല നേരിട്ട് നബിയെ ക്ഷണിച്ചിട്ട് അള്ളാഹു നേരിട്ട് കൊടുത്തൊരു സമ്മാനം അത് നിസ്കാരമാണ്. അപ്പൊ നിസ്കാരത്തിന്റെ വാർഷികമാണ് കടന്നു വരുന്ന പുണ്യമായ മിഅ്റാജിന്റെ രാവ്, അതായത് തിങ്കളാഴ്ച മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന രാവ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ എല്ലാ വക്കത്തും ഇനിയുള്ള വക്കത്തുകൾ, ഇനി എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കേൾക്കുന്നത്? ചിലപ്പോൾ ളുഹർ കഴിഞ്ഞാവാം, ചിലപ്പോൾ അസർ കഴിഞ്ഞാവാം, ചിലപ്പോൾ ഇപ്പോൾ കേൾക്കുന്ന ളുഹറിന് മുമ്പ് കേൾക്കുന്നവരുണ്ടാവാം. എങ്ങനെയാവട്ടെ, ളുഹർ, അസർ, മഗ്‌രിബ്, ഇശ, പിന്നെ നാളെ സുബഹി, പിന്നെ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശ, എല്ലാം ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മാസങ്ങളൊക്കെ പരമാവധി ജമാഅത്തോടുകൂടി തന്നെ നമസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് എന്നോടും പിന്നെ നിങ്ങളോടും ഉണർത്തുകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്രാ മിഅ്റാജിന്റെ പുണ്യങ്ങൾ നബിതങ്ങൾക്ക് കൊടുത്തതുപോലെ നമുക്കും അല്ലാഹു തആല ഒരുപാട് നേട്ടങ്ങൾ ദുനിയാവിലും നാളെ ആഖിറത്തിലും തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ തിങ്കളാഴ്ച മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന പുണ്യമായ രാവ്, ആ രാവ് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കുക. പിന്നെ ഇനി അടുത്തതായി ശ്രദ്ധിക്കാനുള്ളത് ഒരു സ്വലാത്ത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നമുക്കറിയാവുന്ന സ്വലാത്താണ്. സ്വലാത്തിനെ പറ്റി എന്താ ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ഇത് പരിപാവനമായ റജബ് മാസത്തിൻ്റെ നാലാമത്തെ തിങ്കളാഴ്ച രാവാണ്. മാത്രമല്ല അവസാനത്തെ തിങ്കളാഴ്ച രാവും കൂടിയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഒരു സ്വലാത്ത്, ആ സ്വലാത്ത് ചൊല്ലിയാൽ ഒരുപാട് നേട്ടമുണ്ട്. ഈ സ്വലാത്ത് ഒരു വട്ടം ചൊല്ലിയാൽ തന്നെ 5 ലക്ഷവും 6 ലക്ഷവും ഒക്കെ സ്വലാത്ത് ചൊല്ലിയ അത് ഒരുപാട് മഹത്തുക്കൾ അത് കുറച്ച് പറഞ്ഞതാണെന്ന് എനിക്ക് തോന്നുന്നത്. 5 ലക്ഷം 6 ലക്ഷം സ്വലാത്ത് ചൊല്ലിയ കൂലിയാണെന്ന്. കാരണം അത്രയൊന്നുമല്ല, ഒരുപാട് കൂടിയാണ്, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് പ്രതിഫലം കിട്ടുന്ന ഒരു സ്വലാത്താണ്. കാരണം ആ സ്വലാത്തിൽ പറയുന്നത് അങ്ങനെയാണ്. ഏതാണ് ആ സ്വലാത്ത് കേട്ടോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാ. അദദ് സ്വലാത്ത് എന്നാ അതിന്റെ അർത്ഥം ഒന്ന് കേട്ടു നോക്കിയേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ ഞങ്ങളുടെ നേതാവാകുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണവും രക്ഷയും സമാധാനവും ഒക്കെ കൊടുക്കണേ അല്ലാ. എങ്ങനെ? അദദ മാ ഫീ ഇൽമില്ലാഹി, അല്ലാഹുവേ നിന്റെ അറിവിൽ, നിന്റെ ഇൽമിൽ, അള്ളാഹുവിൻ്റെ അറിവിൽ എന്തെല്ലാം വസ്തുക്കളുണ്ടോ ആ വസ്തുക്കളുടെ എണ്ണത്തിനനുസരിച്ച് അള്ളാഹുവേ നീ നബി തങ്ങൾക്ക് ഗുണവും രക്ഷയും സമാധാനം കൊടുക്കണേ. അള്ളാഹുവിൻ്റെ അറിവിൽ 5 ലക്ഷം കാര്യങ്ങളാണോ? അള്ളാഹുവിൻ്റെ അറിവിൽ എന്താണ് 6 ലക്ഷം കാര്യങ്ങളാണോ? അത് 6 കോടി കാര്യമാണോ? എത്രയോ എത്രയോ കാര്യങ്ങളാണ് പടച്ചോൻ്റെ ഇൽമിൽ. അള്ളാഹിൻ്റെ അറിവിൽ ഇല്ലാത്തൊന്നുമില്ല. അതായത് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് കാര്യങ്ങൾ, വസ്തുക്കൾ എല്ലാം അള്ളാഹ്ക്കറിയാം. ഈ ലോകം മുഴുവനും പടച്ചോൻ സൃഷ്ടിച്ചതല്ലേ? ലോകം എന്ന് പറഞ്ഞാൽ ഈ കാണുന്ന എന്താണ് കേരളം മാത്രമല്ലല്ലോ, ഇന്ത്യ മാത്രമല്ല, ഭൂമി മാത്രമല്ല, ഭൂമിക്ക് മുകളിൽ പിന്നെ ഒരുപാട് ആകാശങ്ങളുണ്ട്, പിന്നെ സൂര്യനുണ്ട്, പിന്നെ ചന്ദ്രനുണ്ട്, നക്ഷത്രങ്ങളുണ്ട്, ഗാലക്സികളുണ്ട്, നെബുലകളുണ്ട്, സൂപ്പർനോവകളുണ്ട്, എന്തൊക്കെയോ കിടക്കുന്നു. നമുക്ക് ചിന്തിച്ചാൽ ഒരു എത്തും പിടിയുമില്ലാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം അതിൻ്റെയൊക്കെ എണ്ണത്തിനനുസരിച്ച് നബിതങ്ങൾക്ക് അവിടുത്തെ കുടുംബത്തിന് നീ ഗുണവും രക്ഷയും കൊടുക്കണേ എന്നുള്ള ഈ പുണ്യമായ സ്വലാത്ത് നമ്മൾ ഈ ഒരു സമയത്ത് ഇന്നത്തെ ദിവസം തന്നെ ഇൻഷാ അല്ലാഹ് പറ്റുന്നത് പോലെ, എണ്ണമൊന്നും പറയുന്നില്ല, പറ്റുന്നത് പോലെ നിങ്ങൾ പറയുക. ഒരുപാട് നേട്ടമാണ്. കാരണം റജബ് മാസത്തിൻ്റെ പുണ്യമായ സമയങ്ങളിൽ നമ്മൾ പുണ്യമുള്ള ഒരു അമൽ ചെയ്താൽ ഒരുപാട് പുണ്യമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ പുണ്യമായ തിങ്കളാഴ്ച രാവിൽ നമ്മൾ ഒരുപാട് അധികരിപ്പിക്കേണ്ട സ്വലാത്താണ് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് ആ ഒരു സ്വലാത്ത് ഒരു 3 വട്ടം കൂടി പറഞ്ഞിട്ട് തൽക്കാലം നമുക്ക് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. പിന്നെ നാളത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് കടന്നു വരുന്ന റജബ് 27-ാം രാവിൽ, അതായത് നാളെ മഗ്‌രിബോടുകൂടി കടന്നു വരുന്ന പുണ്യമായ റജബ് 27-ാം രാവ് മിഅ്റാജ് രാവിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഒരു 7-8 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് വിശദമായി നാളത്തെ സുബഹി കഴിഞ്ഞുള്ള വീഡിയോയിൽ നമുക്ക് പറയാം. അള്ളാഹു തആല അത് പറയാനും കേൾക്കാനും അതനുസരിച്ച് ജീവിക്കാനും അതൊക്കെ അനുസരിച്ച് അമൽ ചെയ്യാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മൾ ഈ സ്വലാത്ത്, അദദു സ്വലാത്ത് ഉസ്താദേ ഇത് ഞങ്ങൾക്കറിയാം, ഞങ്ങളിത് പലപ്പോഴും ചൊല്ലാറുണ്ട്, ഞങ്ങൾ ഇന്ന് തന്നെ ചൊല്ലി എന്നൊക്കെ പലരും ഒരു പക്ഷേ പറഞ്ഞേക്കാം.
ആ ചൊല്ലുന്നത് ഒരു 10% ആളുകളായിരിക്കും. പക്ഷെ 90% ആളുകളും ഈ സ്വലാത്ത് അറിയാമെങ്കിലും ഇതിൻ്റെ നേട്ടം അറിയാമെങ്കിലും ഒരുപക്ഷെ ഇന്നത്തെ ദിവസം ചൊല്ലിയിട്ടുണ്ടാവൂല. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അല്ലാ അറിയാമായിരിക്കും, പക്ഷേ തുടർന്നത് ചൊല്ലുന്നുണ്ടാവൂല. അപ്പോൾ അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാവർക്കും വേണ്ടി ഇൻഷാ അല്ലാ നമുക്കൊരു മൂന്ന് വട്ടം ഇപ്പം ചൊല്ലാം. അത് കഴിഞ്ഞ് ബാക്കിയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് പറ്റുന്നത് പോലെ ചൊല്ലുക. പിന്നെ നാളത്തെ ദിവസം, പിന്നെ മറ്റന്നാളത്തെ ദിവസമൊക്കെ ഈ സ്വലാത്ത് മുറുകെ പിടിക്കുക. ഒരുപാട് നേട്ടമാണ് അള്ളാഹു താല തരുന്നത്. കാരണം നബിയെ അള്ളാഹു താല ആദരിച്ച രാവാണ് നാളത്തെ രാവ്, മറ്റന്നാളത്തെ പകൽ. അതുകൊണ്ട് നമ്മളും സ്വലാത്ത് പറഞ്ഞിട്ട് നബിയെ ആദരിക്കുക, ബഹുമാനിക്കുക, നബിയെ സ്നേഹിക്കുക. അത് 3 വട്ടം സ്വലാത്ത് പറഞ്ഞാലോ? എല്ലാവരും ഒന്ന് പറഞ്ഞേ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാഹ്. അള്ളാഹുവേ, ഈ സ്വലാത്തിൻ്റെ ബറക്കത്ത് എന്തുണ്ടോ ഞങ്ങൾക്കറിയില്ല, നിനക്കറിയാം. അതൊക്കെ ഞങ്ങൾക്ക് നീ എല്ലാവർക്കും തന്നനുഗ്രഹിക്കണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ ഞങ്ങളോട് ദുആ പറഞ്ഞിട്ടുണ്ട്, ദുആ വസിയത്ത് പറഞ്ഞ ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അവരുടെയും ഞങ്ങളുടെയൊക്കെ വിഷമങ്ങളും സങ്കടങ്ങളും നീ മാറ്റിത്തരണേ അല്ലാ. പ്രയാസങ്ങൾ നീ ദൂരീകരിക്കണേ റഹ്മാനെ. ഒരുപാട് കടങ്ങളുള്ളവരുണ്ട്, വീടില്ലാത്തവരുണ്ട്, അതുപോലെ ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ട്, വിവാഹ പ്രായമെത്തിയിട്ട് വിവാഹം ശരിയാവാതെ സങ്കടപ്പെടുന്നവരുണ്ട്. ഞങ്ങൾക്കെല്ലാവർക്കും, ഞങ്ങൾക്കും അവർക്കുമൊക്കെ ജീവിതത്തിൽ ഖൈറും ബറക്കത്തും വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് നീ ചെയ്തു തരണേ അല്ലാ. അള്ളാഹു, ഒരുപാട് ദുഃഖങ്ങളുള്ളവരുണ്ട്, അതൊക്കെ നീ മാറ്റിത്തരണേ റഹ്മാനെ. ആരുടെയൊക്കെ മനസ്സിൽ എന്തൊക്കെ ഹലാലായ മുറാദുകളുണ്ടോ എല്ലാം നീ ഈ ഒരു പരിശുദ്ധമായ ദിനത്തിൻ്റെ വരുന്ന രാവുകളുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നീ എല്ലാം നിറവേറ്റി തരണേ റഹ്മാനെ. മരണപ്പെട്ടവർക്ക് നീ മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാ നാളെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നാളത്തെ വീഡിയോ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് നാളത്തെ വീഡിയോ ആരും കാണാൻ മറന്നു പോകരുത്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മളെ കബൂൽ ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.